ശ്രീമന്നാരായണീയം ദശകം 4 അഷ്ടാംഗയോഗവും തത്സിദ്ധിപ്രകാരവും. അഗജാനന പത്മാർക്കം ഗജാനനമഹർനിശം അനേകദന്തം ഭക്താനാം ഏകദന്തമുപാസ്മഹേ. സരസ്വതി നമസ്തുഭ്യം വരദേ ജ്ഞാനരൂപിണി വിദ്യാരംഭം കരിഷ്യാമി സിദ്ധിർഭവതു മേ സദാ. ഗുരുർബ്രഹ്മാ ഗുരുർവിഷ്ണുർഗുരുർദേവോ മഹേശ്വര ഗുരു സാക്ഷാത് പരം ബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ. ശ്ലോകം 10. ഓം നമോ ഭഗവതേ വാസുദേവായ. ലിംഗദേഹമപി സന്ധ്യജന്നധോ ലീയതേ ത്വയി പരേ നിരാഗ്രഹ ഊർധ്വലോകകുതുകേതു മൂർധതാ സാർദ്ധമേവ കരണൈർനിരീയതേ. നിരാഗ്രഹ, ബ്രഹ്മലോകാദി സുഖങ്ങളിൽ കൊതിയില്ലാത്ത യോഗി. അധോ പ്രാണവായുവിനെ ഭ്രൂമധ്യത്തിലേക്ക് ഉയർത്തി അല്പനേരം നിർത്തിയതിന് ശേഷം, ഇവിടെ പ്രാണവായുവിനെ സുഷുമ്നാ നാഡിയിലെ 6 സ്ഥാനങ്ങളിലൂടെ മെല്ലെ മെല്ലെ മേലോട്ടുയർത്തി ഭ്രൂമധ്യത്തിൽ വരെ എത്തിക്കുന്നത് 9-ാമത്തെ ശ്ലോകത്തിൽ നമ്മൾ കണ്ടു. സമാധി എന്ന ആ യോഗാംഗത്തിലേക്ക് എത്തിക്കഴിയുമ്പോൾ മോക്ഷത്തിന് താല്പര്യമുള്ളവനായിട്ട് സാധാരണഗതിയിൽ തീരും ആ യോഗി. ഇവിടെ ഭ്രൂമധ്യത്തിലേക്ക് പ്രാണവായുവിനെ ഉയർത്തി അവിടെ അല്പനേരം നിർത്തിയതിനു ശേഷം ബ്രഹ്മലോകാദി സുഖങ്ങളിലൊന്നും കൊതിയില്ലാത്തതായിട്ടുള്ള യോഗി ലിംഗദേഹം അഭിസന്ധ്യജൻ, സൂക്ഷ്മ ശരീരത്തെയും ഉപേക്ഷിക്കുന്നവനായിട്ട്. ഒരാൾ ശരീരം ഉപേക്ഷിക്കുമ്പോൾ ഒരു സൂക്ഷ്മ ശരീരത്തെ സ്വീകരിച്ചാണ് സാധാരണ പോകുക. ഇവിടെ ഇപ്പോൾ ഒരു സുഖങ്ങളിലും താല്പര്യമില്ലാത്ത ഈ യോഗി സൂക്ഷ്മ ശരീരത്തെയും ഉപേക്ഷിക്കുകയാണ്, അതും സ്വീകരിക്കുന്നില്ല. പരേ ത്വയി ലീയതേ, പരബ്രഹ്മസ്വരൂപനായ ഭഗവാനില് ലയിക്കുന്നു. ലീയതേ ലയിക്കുന്നു, ത്വയി അങ്ങയിൽ, ഭഗവാനിൽ, പരേ പരബ്രഹ്മസ്വരൂപനായ. ഊർധ്വലോക കുതുകീതു, ഇനി ബ്രഹ്മാദി ലോകങ്ങളിൽ കൊതിക്കുന്നവനാകട്ടെ, കൊതി ഉള്ളവനാകട്ടെ, ബ്രഹ്മാദി ലോകങ്ങളിൽ പോയിട്ട് സുഖമായിട്ട് വസിക്കണം എന്ന് ഉള്ളൊരു ആഗ്രഹമുള്ളവനാകട്ടെ. മൂർധത, ബ്രഹ്മരന്ധ്രത്തിലൂടെ കരണൈ സാർത്ഥം സൂക്ഷ്മ ശരീരത്തോടു കൂടി, അങ്ങനെയുള്ളയാള് ഒരു സൂക്ഷ്മ ശരീരം എടുക്കും. ഏവ നിരീയതേ സൂക്ഷ്മ ശരീരത്തോടു കൂടി നിരീയതേ തന്നെ നിർഗമിക്കുന്നു. ഏവ തന്നെ സൂക്ഷ്മ ശരീരത്തോടു കൂടി കരണൈ സാർത്ഥം സൂക്ഷ്മ ശരീരത്തോടു കൂടി മൂർധത ബ്രഹ്മരന്ധ്രത്തിലൂടെ മൂർധാവിലൂടെ സൂക്ഷ്മ ശരീരത്തോടുകൂടി പുറത്തേക്ക് പോയിട്ട് ബ്രഹ്മാദി സുഖങ്ങളിൽ താല്പര്യത്തോടു കൂടി ആ സുഖങ്ങൾ അനുഭവിക്കുന്നവനായിട്ട് മാറുന്നു. യാതൊരു ലോകസുഖങ്ങളിലും താല്പര്യമില്ലാത്തവൻ, ഇഹ പരസുഖങ്ങളിലൊന്നും താല്പര്യമില്ലാത്ത യോഗി സൂക്ഷ്മ ശരീരത്തെ സ്വീകരിക്കുന്നതേയില്ല. സൂക്ഷ്മ ശരീരത്തെയും വിട്ട് പരബ്രഹ്മത്തിലേക്ക് ലയിച്ചു പോകുന്നു, ഭഗവാനിലേക്ക് ലയിച്ചു പോകുന്നു. ബ്രഹ്മാദി ലോകങ്ങളിൽ, ഊർധ്വലോകങ്ങളിൽ, മുകളിലുള്ള ആ ലോകങ്ങളിൽ ആഗ്രഹമുള്ളവർ അവര് ഇവിടെ മൂർധാവിലൂടെ ഒരു സൂക്ഷ്മ ശരീരത്തോടുകൂടി പുറത്തേക്ക് പോകുന്നു. പഞ്ചപ്രാണങ്ങൾ, മനസ്സ്, ബുദ്ധി, പത്തിന്ദ്രിയങ്ങൾ ഇവയെല്ലാം കൂടി ചേർന്നതാണ് സൂക്ഷ്മ ശരീരം എന്ന പേരിൽ പറയുന്നത്. പഞ്ചപ്രാണങ്ങൾ എന്ന് പറഞ്ഞാൽ പ്രാണൻ, അപാനൻ, ഉദാനൻ, വ്യാനൻ, സമാനൻ, ഇവയാണ് പഞ്ചപ്രാണങ്ങൾ എന്ന് പറയുന്നത്. അതും മനസ്സ്, ബുദ്ധി, ജ്ഞാനേന്ദ്രിയങ്ങൾ 5, കർമ്മേന്ദ്രിയങ്ങൾ 5, ഇവയെല്ലാം കൂടി ചേർന്നതാണ് സൂക്ഷ്മ ശരീരം എന്ന പേരിൽ പറയുന്നത്. സർവത്ര ഗോവിന്ദ നാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ.